രാവിലെ തന്നെ അതല്ലടോ എന്തോ ൾക്കാര ഇവറ്റകളേക്ക് തിരുവനന്തപുരത്തേക്ക് കെട്ടിയെടുത്താൽ മതി എന്ന് പറഞ്ഞോളൂ എനിക്ക് വീട്ടിലും ഒരു സൗകര്യം തരില്ല എലക്ഷനു മാത്രമേ നമുക്ക് വരെ ആവശ്യമുള്ളൂന്ന് ആ പട്ടിണി പാവം കറിയില്ലല്ലോ ഇതില് ഭൂരിപക്ഷം പേരും മോനെ കാണാമെന്ന മോനെ നാട്ടിന് നല്ല ടേസ്റ്റ് പേരാ

കർത്താവ് ഞാൻ മണിയല്ലേ എല്ലാം പറഞ്ഞു മുഖം കാണിക്കാൻ എനിക്ക് അറിയില്ലായിരുന്നു മോളെ നിങ്ങൾ ആരായിരുന്നു നിങ്ങൾ അന്ന് പോയതിനു ശേഷം ജോസഫ് ഒന്ന് പറഞ്ഞപ്പോഴാ ഞാൻ കാര്യങ്ങളൊക്കെ അറിഞ്ഞത് അറിഞ്ഞപ്പോ എന്തുമാത്രം വിഷമിച്ചു എന്നോ മോളോടും മോളുടെ അമ്മയോടും അറിഞ്ഞോ അറിയാതെയോ ഞാൻ മോശമായി പെരുമാറിയിട്ടുണ്ടെങ്കിൽ ഈ അമ്മയോട് ക്ഷമിക്കണം എന്തിനപ്പ അങ്ങനൊക്കെ പറയണേ അമ്മ ഞങ്ങളോട് ഒരു തെറ്റും ചെയ്തിട്ടില്ല ഒരു വണ്ടി അമ്മ ടീച്ചർ ഇവിടെ ഉണ്ണി നിനക്ക് വിള മനസ്സിലായോ നമ്മുടെ വീട്ടിൽ പണിക്കുന്ന ദേവകിയുടെ മോള ഇവളിപ്പൊ കോട്ടപ്പുറം യു പി സ്കൂളിലെ ടീച്ചറാണെന്ന് വിശ്വസിക്കാനേ പറ്റുന്നില്ല പണ്ട് പരീക്ഷയുടെ കൊണ്ട് ഞാൻ കഴിച്ചിട്ടുണ്ട് തലേന്ന്സിയാ പക്ഷേ എനിക്ക് കണ്ടപ്പോ തന്നെ മനസ്സിലായി ലോ കോളേജ് യൂണിയൻ ചെയർമാൻ യൂത്ത് വിങ്ങിന്റെ ജില്ലാ സെക്രട്ടറി എന്നൊക്കെ പറഞ്ഞ് പത്രത്തിൽ ഇടക്കിടക്ക് ഫോട്ടോ വരാറുണ്ടല്ലോ ബി കൃഷ്ണകുമാർ അല്ല എന്താ ഇവിടെ ഇങ്ങനെ ഒരു സർപ്രൈസ് ആയിട്ട് ഞാൻ മിനിസ്റ്റർ ഒന്ന് കാണാൻ വന്നതാ ഞങ്ങളുടെ സ്കൂളിലും പരിസരത്തൊന്നും കുടിവെള്ളമില്ല അവസരവും പാഴാക്കില്ല അത്രയ്ക്ക് ഒരുമയു എന്നിട്ട് കിണറിന്റെ പ്രശ്നമൊന്നുമല്ല ഇവിടുത്തെ കോള കമ്പനി അടുത്തുള്ളത് കൊണ്ട് സമീപ പ്രദേശങ്ങളിലൊന്നും വെള്ളമില്ലാത്ത ആളുകൾ പറയുന്നു വെള്ളവെള്ളത്തിലാണെങ്കിൽ വിഷാംശവും ഇപ്പോ ഏതോ പുതിയ പ്ലാന്റ് ആ കമ്പനിക്കാർ തുടങ്ങാൻ പോവാന്ന് അതോടി വന്ന ഈ നടുക്കോടും വരൾച്ചയിലായിരിക്കും അതൊന്ന് തടയണം ആ വർത്തമാനത്തിനിടയില് എന്റെ അമ്മ ആരോടോ പറഞ്ഞൊരു വെറും വാക്കിന്റെ പുറത്താ ഈ വീടും ഞങ്ങളും തമ്മിലുള്ള ബന്ധം നാട്ടുകാരറിഞ്ഞത് അതോടെ എല്ലാരും ഒപ്പിട്ട് നിവേദനം കൊടുക്കണ്ട ജോലി എന്റേതായി കൂടെ അവിടെ മുൻവശത്ത് നിൽക്കുന്നവര് കയ്യിൽ കാശ് എത്രയുണ്ട് കാശോ എന്റെ അച്ഛനായതുകൊണ്ട് അനാവശ്യം പറയാതെടാ മോളുടെ കാര്യം ഞാൻ പോയി അച്ഛനോട് പറഞ്ഞിട്ട് വരാം ശരി പിന്നെ വിളിച്ചത് പറ്റില്ല എനിക്ക് തന്നെ മൂന്ന് പെങ്ങന്മാരുണ്ട് ഇനിയും കൂടി താങ്ങാനുള്ള കപ്പാസിറ്റി എനിക്കില്ല അതുകൊണ്ട് തനിക്ക് തന്റെ പഴയ കുട്ടിക്കാലത്ത് ഞാനൊരു ലവ് ലത്തി ഞാൻ തന്നില്ലേ അന്നത് തമാശയായിട്ട് തോന്നിയെങ്കിലും പിന്നീട് ആ തമാശ എന്റെ കൂടെ വളർന്ന് വളർന്ന് ഇപ്പൊ നേരിട്ട് കണ്ടപ്പോ സീരിയസ് ആയി അന്നെ ഞാൻ സീരിയസ് ആയിരുന്നു പക്ഷേ ഞാൻ വളെന്ന പാ സീരിയസ് എന്നേ കൂടെ വളന്നു വളന്നു ഇപ്പോ നേരെ കണ്ടപ്പോൾ തമാശയായി അതെന്താ എനിക്ക് ബുദ്ധി വെച്ചടാ ഏയ് ഇവർടെ ഒന്ന് പോർടാ ആ മോളെ ഞാൻ അവന്റെ അച്ഛനോട് പറഞ്ഞിട്ടുണ്ട് അങ്ങോട്ട് ചെല്ല് കാത്തിരിക്കൂ അവിടെ ശരി അതേ വേറെ ദേ എന്തിനാ તാൻ അങ്ങോട്ട് ചെല്ലും ഇപ്പ എന്ത്ണ്ടാവണെന്നാ വേണ്ടേ ഞാൻ പറഞ്ഞുതര ഞാൻ അച്ഛൻ വരൂ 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 ലക്ഷ്മി പറഞ്ഞു ദേവകിയുടെ മോള് വന്നിട്ടുണ്ടെന്ന് നീ അങ് വളർന്നു പോയല്ലോ നിവേദന എടുത്ത് കൊടുക്കുന്നു നിവേദനം ഓ കുടിവെള്ള പ്രശ്നം ലക്ഷ്മി പറഞ്ഞു തൊട്ടടുത്ത് മടക്കി നോക്കി നിൽക്കുന്ന പി എയുടെ അടുത്ത് നിവേദനം കൊടുത്തുകൊണ്ട് ഡോ കാര്യങ്ങളൊക്കെ വിശദമായി പഠിച്ച് വേണ്ട നടപടികൾ ഉടനെ എടുത്തേക്കണം പിന്ന ഇതാരാന്നറിയോ ദേവകിയുടെ മോളാ അമ്മയ്ക്കൊക്കെ സുഖം തന്നെയല്ലേ ആ എങ്കിൽ ഞാൻ ഇറങ്ങട്ടെ പതിനുമുമ്പ് തിരുവനന്തപുരത്ത് എത്തണം തൊട്ടു പിറകെ പോകുന്ന പിയെ നിവേദനം ചുരുട്ടിക്കൂട്ടുന്നു എന്തിനാ അച്ഛൻ ഇങ്ങനെ കളിയാക്കണേ നന്നല്ലേട്ടോ എന്നു ചെല് ആ വരൂ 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 ലക്ഷ്മി പറഞ്ഞു ദേവകിയുടെ മോള് വന്നിട്ടുണ്ടെന്ന് നീ അങ് വളർന്നു പോയല്ലോ എന്താ ഇത് നിവേദനം ഓ കുടിവെള്ള പ്രശ്നം അല്ലേ ലക്ഷ്മി പറഞ്ഞു കാര്യങ്ങൾ വിശദമായി വേണ്ട നടപടികൾ എടുക്കാൻ ഇല്ല വീട്ടിലെ അമ്മയ്ക്കൊക്കെ എന്താ ഞാൻ മുമ്പ് രണ്ട് ഇപ്പെങ്ങനെയുണ്ട് മന്ത്രിയുടെ വഴിക്കൊന്നും കാര്യങ്ങളും നടക്കില്ല നടത്തില്ല നമുക്കൊരു കാര്യം ചെയ്താലോ കളക്ടറേറ്റ് വഴി ഒന്ന് മൂവ് ചെയ്യാം ഇത് നന്നായിട്ട് പഠിച്ചിരുന്നെങ്കില് നിനക്കും ഇതുപോലെ അന്തസ്സുള്ള ജോലി കിട്ടില്ലായിരുന്നോ ഇതിപ്പോ കളക്ടറുടെ എന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം അടുക്കള പണി തന്നെയാ

ദാ ഇന്നുണ്ടൊരു പട കുടുംബത്തിന്റെ ശാപവാ അല്ല ഏതൊരു തറവാട്ടിലും കാണും ഇതുപോലൊരു ജന്മം മാനം കെടുത്താനായിട്ട് വന്നിട്ടുണ്ട് രണ്ടുമൂന്നോട്ട് ശരി അവിടെ നിൽക്കട്ടെ നിന്ന് കാലം കോഫി കോഫി രണ്ട് കോഫി ഈ സർക്കാരിനെ നക്കാപ്പിച്ച ചമ്പളം മേടിച്ചോണ്ട് ഇവിടെ ഇങ്ങനെ വന്നിരിക്കുന്ന വല്ലാത്ത ബോറടിയാണ്

രാഷ്ട്രീയക്കാരെ വിളിച്ചുകൊണ്ട് വന്ന കാണാൻ പറ്റുന്ന എസ് എന്ന മൂന്നക്ഷരം ആളുകളുടെ മുമ്പിൽ ആളാകാനും കേസ് പെരിപ്പിക്കാനല്ലോ ഉപയോഗിക്കേണ്ടത് ജനസേവനത്തിന് നേരത്തെ പറഞ്ഞില്ലേ ചില പീറ രാഷ്ട്രീയക്കാരെന്ന് അവരോടെ ഇടപെടണമല്ല എന്നോട് ഇടപെടാണ്ടല്ലോ അളിയ കളക്ടറായിരിക്കുമ്പോ ഞാൻ ഇവിടെ വരാൻ പാടില്ലായിരുന്നു ഭർത്താവിന്റെ ഓഫീസിലേക്ക് കണ്ണിക്കണ്ട വാലിക്കാട്ട് മോളുടെ ഓരോന്ന് പറഞ്ഞു ഗോപേട്ടേക്ക് അപ്പൊ കാണാം നിനക്ക് സ്ത്രീധനം കൊടുത്ത കാശുകൊണ്ട് സ്ഥാപിച്ച അല്ല കളക്ടറേറ്റ് അവിടെ പല ആവശ്യങ്ങൾക്കായിട്ട് പലരും വരും ജനങ്ങളുടെ കാര്യങ്ങൾ നോക്കി നടത്തുന്ന വെറും ഒരു പബ്ലിക് കളക്ടർ ജനങ്ങളിൽ നിന്ന് തന്നെ കരം പിരിച്ചെടുത്ത് സർക്കാർ നൽകുന്നുണ്ട് പിന്നെ ഞാൻ മൂക്കി ഇവിടെ ശബ്ദം കോട്ടപ്പുറത്ത് താമസിക്കുന്ന കാമുകന്റെ മിനറൽ വാട്ടർ കുളിക്കുന്ന നിങ്ങൾക്കൊന്നും കുടിവെള്ളത്തിന്റെ വില മനസ്സിലാവില്ല കണ്ടില്ലേ വാലിക്കാരിയുടെ മകളെ പറ്റി പറഞ്ഞേനാ ഇത്ര ചൊടിപ്പ്

നനക്കൂറു ചുക്കും ചെയ്യാനൊക്കെടാ തടയാനാണ് ഉദ്ദേശമെങ്കിൽ ഇവർക്ക് വെച്ച് ബലം എന്താ എന്താ പ്രശ്നം ഉണ്ണി ഈ മുടക്കരുത് ഇനി ഉത്തരവ് ഉണ്ടാവുന്നവരെ ഉദ്ഘാടനവും പ്രവർത്തനവും നിരോധിച്ചുകൊണ്ടുള്ള ഹൈക്കോടതിയുടെ സ്റ്റേ ഓർഡർ ഓടാറക്കില്ലെന്ന് സാർ കരുതിയെങ്കിൽ തെറ്റി ലജിസ്ലേറ്റീവിനേക്കാൾ പവർ ജുഡീഷ്യറിക്കാ എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റിന്റെ അധികാരമുള്ള ഈ ജില്ലാ കളക്ടർ ഇടയ്ക്കിതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം പിന്നെ കുറച്ച് പേർക്ക് തൊഴിൽ കൊടുക്കുന്ന ഏത് സംരംഭങ്ങൾക്കും ഞങ്ങൾ എതിരല്ല പക്ഷെ അത് മണ്ണും ജലവും എന്തിനെ ശ്വസിക്കുന്ന വായു പോലും മലിനപ്പെടുത്തിക്കൊണ്ട് ഒരു ബഹുരാഷ്ട്ര തീരെ തീരെഴുതി കൊടുക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല കുടിവെള്ളം ജനങ്ങളുടെ അവകാശമാണ് അത് പെപ്കോ കോളയുടെ ഔതാര്യമല്ല ഹലോ ഹലോ ഞാൻ എന്തെങ്കിലും ഒരു ഒരു ചെറിയ പ്രശ്നമുണ്ട് കാര്യം പറയാനായിട്ട് എങ്ങനെ പറയണ്ടെന്നറിയില്ല ഒന്ന് നേരിട്ട് കാണാൻ പറ്റുമോ എപ്പ കണ്ടെന്ന് ചോദിച്ചാ പോരെ മണിക്ക് സ്കൂൾ വരെ ഓ I've been waiting to see you, haven't I? You can

അതിന് പ്രായവും പരിമിതികളും ഒരു പ്രശ്നമല്ല സ്നേഹമാണ് അഖിലസാരമൊഴിയിൽ എന്ന് കുമാരനാശൻ പറഞ്ഞിട്ടില്ലേ മനസ്സുകൾ തമ്മിലുള്ള ഐക്യം പൊരുത്തം പിന്നെ പരസ്പരം മനസ്സിലാക്കാനുള്ള പക്വത അതും അതി പരിശുദ്ധമായി പ്രണയത്തിന് എനിക്കും അത്ര പക്ഷേ പാവപ്പെട്ട പണക്കാരും തമ്മിലുള്ള അന്തരം പറഞ്ഞു എന്താ അന്തരം ഓം പറയണം ഇങ്ങനെ ഒരു ബന്ധത്തിന് എതിർപ്പുകൾ ഉണ്ടാവും സ്വാഭാവികം നമുക്കത് മനസ്സിലാവും പക്ഷെ ആ എതിർപ്പുകളുടെ കോട്ടമതിലുകൾ തച്ചുടച്ചൊന്നാകണം ചേരേണ്ടവർ ചേരും ചേർക്കണം മറ്റുള്ളവരുടെ പ്രാർത്ഥന ഉണ്ടാവും പിന്നെ പിന്നെ നമ്മൾ കല്യാണമൊക്കെ കഴിച്ച് മൂന്നാല് കുട്ടികളാവുമ്പോ ഈ എതിർപ്പുകളൊക്കെ കാറ്റിൽ പറത്തിവിട്ട പട്ടങ്ങളൊക്കെ പറന്ന് പറഞ്ഞിങ്ങനെ അങ്ങോട്ട് നമ്മുടെ കല്യാണോ ഞാൻ ഉദ്ദേശിച്ചത് അതല്ല പിന്നെന്താ ഉദ്ദേശിച്ചത് പ്രസാദ് ഈ സ്കൂളിലെ ഹലോ ഇവക്ക് ഭയങ്കര പേടിയായിരുന്നു ഏട്ടന്റെ നല്ല മനസ്സാണ് പറഞ്ഞാ മനസ്സിലാവുന്നൊക്കെ ഞാനാ പറഞ്ഞത് ഇപ്പൊ സന്തോഷായില്ലേ പിന്നീട് അടുത്തുപോയി പിന്നെ ഞാൻ പറ്റുന്നില്ല ഒരു പക്ഷേ ഏട്ടൻ അറിഞ്ഞിട്ടുണ്ടാവില്ല വീട്ടിൽ എനിക്കൊരു കല്യാണാലോചന നടക്കുന്ന കാര്യം ഏതാണ്ട് ഉറപ്പിച്ച പോലെ അച്ഛൻ ഐ എസ് കാര്യം നിറയ്ക്കാനുള്ള ശ്രമത്തില പക്ഷെ എന്റെ ഇഷ്ടം അറിയാൻ ആർക്കും താല്പര്യമില്ല ചോദിച്ചിട്ടില്ല ഒരു വാക്ക് പോലും ആരും മാത്രമേ ഉള്ളൂ തെറ്റായിട്ട് പറയുട മകൾ കോടീശ്വരി നല്ല വിദ്യാഭ്യാസം സുന്ദരി ആർക്കും മോഹം ഉണ്ടാവും ഞാൻ അറിഞ്ഞിരുന്നില്ല മന്ത്രിയുടെ മകളാണെന്നൊന്നും ഒരു പക്ഷേ എന്റെ ക്യാരക്ടർ അറിയാവുന്നതുകൊണ്ടാവാം മീനു അത് മാത്രം എന്നിൽ നിന്ന് മറച്ചു വെച്ചത് എൻ്റെ ആഗ്രഹങ്ങൾക്ക് ഞാൻ എന്നൊരു പരിധി വെച്ചിരുന്നു വീട്ടിൽ ഉണ്ട് അച്ഛൻ അമ്മ പെങ്ങമാർ അവരുടെ ഏക പ്രതീക്ഷയും അത്താണിയും ഞാൻ തന്നെയാണ് എം ഫില്ലെ റിസൾട്ട് വന്നാൽ എനിക്ക് ഏതെങ്കിലും ഒരു മാനേജ്മെന്റ് കോളേജിൽ ലെക്ചർ പോസ്റ്റ് ഉറപ്പാ അത് കഴിഞ്ഞ് കൃഷ്ണമാറിനെ കാണണമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു ഞാൻ ശക്തമായ എതിർപ്പുകൾ ഉണ്ടാവും അതിനൊക്കെ തരണം ചെല്ല തൻ്റെ ഉണ്ടോ ഉണ്ട് എങ്കിൽ ഞാൻ കൂടെ ഉണ്ടാവും ദേ നാട് നാട് ഭരിക്കുന്ന ഭരിച്ചാലല്ലേ പറ്റും അല്ല ഞാൻ ഉദ്ദേശിച്ചത് നേരെ അടുക്കളയോട്ട് പോവാന്നോ ഇവിടെ നടക്കുന്ന ചടങ്ങ് എന്താണെന്ന് മനസ്സിലായോ മീനൂട്ടിയുടെ കല്യാണം ഓ അത് ശരി ഞാനും വിചാരിച്ചു എന്താണ് ഇവിടെ എസ് പിന്നെ എന്നിട്ട് കച്ചവടം ഉറപ്പിച്ചോ ഇപ്പൊ ഹലോ ഐ എം ഹരീന്ദ്രൻ ഫ്രം സിംഗപ്പൂർ ഏയ് ഒരു മിനിറ്റ് ഇനി അല്ല ചുമ ഈ കല്യാണം നടക്കില്ല അവൾക്ക് വേറെ ചെറുപ്പക്കാരൻ ഇഷ്ട പയ്യൻ കോട്ടപ്ര സ്കൂളിലെ മാഷ പേര് പ്രസാദ് അവൾക്ക് ഈ കല്യാണത്തിന് ഇഷ്ടവല്ലത്ത നിലയ്ക്കേ ഇതിന് പിന്തിരിയല്ലേ ബുദ്ധി അതല്ലേ നല്ലത് പെണ്ണിന്റെ ഫ്ലാഷ് ബാക്ക് എനിക്കൊരു പ്രശ്നമല്ല അല്ല ഇതിലിടപെടാൻ താനാരാ ഞാൻ ഞാൻ അവളുടെ ഓരോ ആങ്ങളാ എനിക്ക് പെണ്ണിന്റെ അച്ഛനുമായിട്ട്

നമ്മൾ എന്തായാലും ഈ കല്യാണം നടത്താൻ പോണില്ല പിന്നെ എന്തിനാ വേഷം കിട്ടില്ല ആ അപ്പ ഇറങ്ങല്ലേ അവിടെ എ എസ് നീ ഞങ്ങളെ മനഃപൂർവ്വം കച്ചകുട്ടിറങ്ങിയിരിക്കണോ അങ്ങനെയാണെങ്കിൽ അങ്ങനെ അച്ഛനെന്താ ഐ എസ് ഐ പി എസ് ഒക്കെ ഇത്ര ആക്രാന്തം വിദ്യാഭ്യാസ മന്ത്രി മന്ത്രിയായതുകൊണ്ടാണോ വിദ്യാഭ്യാസം കുറവായത് അല്ല പറഞ്ഞു കൊടുക്ക സാറേ ഇംഗ്ലീഷ്

ഇനിയെങ്കിൽ അച്ഛൻ അവൾ ആഗ്രഹിച്ച കല്യാണം നടത്തി ഇല്ല ഞാൻ ഞാൻ കൊടുക്കില്ല എന്തിനാ അച്ഛൻ അത്ര വാശി ഞാനും അച്ഛന്റെ മോൻ തന്നെയാ അതേ വാശി തന്നെ ഞാൻ പറയാ ഞാൻ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അവൾ ആഗ്രഹിച്ച കല്യാണം നടക്കൂ കാണാം